നമസ്കാരം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായിട്ടുള്ള നീക്കത്തിലേക്ക് Enforcement Directorate കടക്കുകയാണ്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju, ഒപ്പം തന്നെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള MM Varghese ഉൾപ്പെടെയുള്ളവരുടെ അറസ്റ്റ് Enforcement Directorate രേഖപ്പെടുത്തുക എന്ന തരത്തിലേക്കുള്ള വളരെ നിർണായകമായിട്ടുള്ള നടപടിയിലേക്ക് നീങ്ങുക എന്ന തരത്തിലാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഒരുപക്ഷെ ഈ 15-ാം തീയതിക്ക് ഉള്ളിൽ തന്നെ ഇത്തരമൊരു അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. Enforcement Directorate കഴിഞ്ഞ ദിവസങ്ങളിലും ഈ PK ബിജുവിനെയും ഒപ്പം തന്നെ MM വർഗീസിനെയും നീണ്ട സമയങ്ങളിൽ ചർച്ച ചെയ്തിരുന്നു. മണിക്കൂറുകളോളം അവരുമായി ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ ഒന്നും തന്നെ ഒന്നും അറിയില്ല, അല്ലെങ്കിൽ തങ്ങൾക്കതിനെക്കുറിച്ച് അറിവില്ല എന്ന തരത്തിലുള്ള നിരന്തരമായ ഉത്തരങ്ങളാണ് നൽകിയിരുന്നത്. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ടുള്ള അനൗദ്യോഗിക വൃത്തങ്ങൾ നമുക്ക് ലഭിക്കുന്ന വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഈ PK ബിജുവും ഒപ്പം തന്നെ MM വർഗീസും ഒരു തരത്തിലും അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്ന തരത്തിലേക്കാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ അറസ്റ്റ് ചെയ്ത് ഇവരിൽ നിന്ന് കൂടുതൽ ചോദ്യം ചെയ്യൽ നടത്തുക, ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ രേഖകൾ ഉണ്ടാക്കുക, ഇത്തരം രേഖകൾ പിടിച്ചെടുക്കുക എന്ന കാര്യങ്ങളിലേക്ക് തന്നെ Enforcement Directorate കടക്കുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ ലഭിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ CPM നിയന്ത്രണത്തിലുള്ള അല്ലെങ്കിൽ CPM ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ബാങ്ക് അക്കൗണ്ടുകൾ Enforcement Directorate പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം 80-ലധികം ബാങ്ക് അക്കൗണ്ടുകൾ Enforcement Directorate ഈ കരുവന്നൂർ ബാങ്ക് സ്കാമുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചു വരികയാണ്. ഈ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പണമിടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും Enforcement Directorate പരിശോധിക്കുന്നത്. ഇത്തരത്തിൽ പണമിടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏതൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള പണമിടപാടുകൾ ആണ് നടത്തുന്നത്, മാത്രമല്ല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിലുള്ള ഇടപാടുകളാണ് നടത്തുന്നത്, ഏതൊക്കെ ബിനാമി അക്കൗണ്ടുകളിലൂടെ പണമിടപാടുകൾ നടത്തുന്നുണ്ടോ, ഈ വിദേശത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പണമിടപാടുകൾ നടത്തിയിട്ടുണ്ടോ, ഏതെങ്കിലും പ്രധാനപ്പെട്ട വ്യക്തികൾ കേന്ദ്രീകരിച്ച് കൂടുതലായി ഒരു അക്കൗണ്ടിൽ നിന്ന് തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള ഫണ്ടുകൾ വന്നിട്ടുണ്ടോ, അത്തരം ഫണ്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ഫണ്ടുകൾ അവർ നൽകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്, ഇത് ഈ കരുവന്നൂരിലെ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പണമാണോ, അതായത് നിക്ഷേപകരിൽ നിന്ന് നേരത്തെ കരുവന്നൂരിലെ CPM നേതൃത്വം അടിച്ചുമാറ്റി എന്ന് കരുതപ്പെടുന്ന അല്ലെങ്കിൽ തട്ടിയെടുത്തു എന്ന് കരുതപ്പെടുന്ന ആ പണം തന്നെയാണോ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെലവാക്കുന്നത്, അല്ലെങ്കിൽ ആ പണമെല്ലാം തന്നെ എങ്ങോട്ട് പോയി എന്ന തരത്തിലുള്ള നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ Enforcement Directorate സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് CPM നിയന്ത്രണത്തിലുള്ള മിക്കവാറുമുള്ള അക്കൗണ്ടുകൾ, തൃശ്ശൂരിലെ അക്കൗണ്ടുകൾ എല്ലാം തന്നെ അത് EDയുടെ പരിശോധനയുടെ പരിധിയിൽ തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. മാത്രമല്ല ഇതിൻ്റെ അകത്ത് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൂടാതെ തന്നെ ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം കൂടി അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതായത് പ്രധാനമന്ത്രി NarendraModi 15-ാം തീയതി തൃശ്ശൂരിലേക്ക്, പ്രത്യേകിച്ച് കരുവണ്ണൂരിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രധാനമന്ത്രി NarendraModi കരുവണ്ണൂരുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഇവിടുത്തെ BJP നേതൃത്വം, കേരളത്തിലെ BJP നേതൃത്വം പ്രധാനമന്ത്രിയോട് ആശയവിനിമയം നടത്തിയ ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു ഉറപ്പ് എന്ന് പറയുന്നത്, അത് കരുവണ്ണൂരിൽ നിന്ന് ഈ പ്രതികളിൽ നിന്ന് ED പിടിച്ചെടുത്തിട്ടുള്ള പണം, ആ പണം ഏതെങ്കിലും തരത്തിലുള്ള നിയമ മാറ്റങ്ങൾ വഴി, അതായത് വീണ്ടും തൻ്റെ സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ED പിടിച്ചെടുത്തിട്ടുള്ള പണം, ആ പണം നിക്ഷേപകർക്ക്, പണം നഷ്ടപ്പെട്ടുള്ള നിക്ഷേപകർക്ക് കൊടുക്കാം എന്ന തരത്തിലുള്ള ഉറപ്പ് പ്രധാനമന്ത്രി NarendraModi നൽകിയിട്ടുണ്ട്. ഈ ഉറപ്പ് നൽകിയതിന് ശേഷം വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ഈ നിക്ഷേപകർക്ക് ഇടയിൽ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതായത് തങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന പണം, അല്ലെങ്കിൽ തങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിട്ട് കിട്ടാതിരിക്കുന്ന പണം, അല്ലെങ്കിൽ തങ്ങളുടെ പെൻഷൻ കാലയളവിൽ തങ്ങൾക്ക് PFI ലഭിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ തങ്ങളുടെ ആജീവനാന്തം ചോര നീരാക്കി ഉണ്ടാക്കിയ പണം, ആ പണം കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ആ പണം തിരിച്ച് ഇനി ലഭിക്കും എന്ന തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം ഈ നിക്ഷേപകരിൽ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായി തന്നെയായിരിക്കും കരുവണ്ണൂരിലേക്ക് പ്രധാനമന്ത്രി NarendraModi എത്തുന്നത്. 15-ാം തീയതി ആയിരിക്കും പ്രധാനമന്ത്രി എത്തുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന അനൗദ്യോഗികമായിട്ടുള്ള വിവരം. പ്രധാനമന്ത്രി എത്തുന്ന ഘട്ടത്തിൽ ഇരിങ്ങാലക്കുടയിലായിരിക്കും ഈ പരിപാടി, പ്രധാനമന്ത്രി എത്തുന്ന തരത്തിലുള്ള സ്വീകരണ പരിപാടികൾ ഉണ്ടാകുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇരിങ്ങാലക്കുടയിലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും പ്രദേശത്തോ ഇത് സംബന്ധിച്ചുള്ള പരിപാടി നടത്താൻ വേണ്ടിയിട്ടുള്ള പരിശോധനകൾ SPG ഉൾപ്പെടെയുള്ളവർ ഏജൻസികൾ നടത്തി വരികയാണ്. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സുരക്ഷാ സംവിധാനം, കേരളത്തിലെ ഇന്റലിജൻസ് വിഭാഗങ്ങളോട് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുമ്പോൾ, കരുവണ്ണൂരിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകേണ്ട സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ച് PMOയുടെ, പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക ഓഫീസ് തന്നെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ SPGയും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് കടക്കുന്നു ED അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju, ഒപ്പം തന്നെ CPMന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള MM Varghese ഉൾപ്പെടെയുള്ളവരുടെ അറസ്റ്റ് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകും. അത് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് അടുത്ത ദിവസം എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഉണ്ടാകും എന്ന് തന്നെയുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതായത് CPMനെ വലിയ പ്രതിരോധത്തിലാക്കിയ ഒരു അറസ്റ്റായിരുന്നു അരവിന്ദാക്ഷൻ്റെ അറസ്റ്റ്. അരവിന്ദാക്ഷൻ്റെ അറസ്റ്റിന് പിന്നാലെ തന്നെ CPMന്റെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും അറസ്റ്റിലാകുന്നു എന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ കരുവന്നൂരിൽ നിന്നും ഒപ്പം തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ടുള്ള അനൗദ്യോഗിക സോഴ്സുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കരുവന്നൂരിൽ നിന്നും വൃന്ദ സുധീഷിനോടൊപ്പം അർജുൻ സി വനജ്.